എന്താ എന്താണ് നിന്റെ കാരടിച്ചോ?
ഒരു കിളി.
പുതിയ അസിസ്റ്റന്റ് കളക്ടറെ കണ്ടോ? ഇല്ല. അയ്യോ, ഒരു കൊച്ചു പയ്യൻ, കാണാൻ നല്ല രസമുണ്ട്. കണ്ടൊരു കോളേജ് കുട്ടിയെന്ന് തോന്നുന്നു.
അപ്പോൾ വീണ്ടും നമ്മൾ അവരുടെ ഭാഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത്.
ഏതാ ഈ കുട്ടി?
തീരുമാനം നമ്മൾ നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പം ചെറിയ നിങ്ങൾ കണ്ടാണ് ചെറിയൊരു ടെൻഷൻ ബിൽഡപ്പ് ആയിട്ടുണ്ട്. അപ്പം നമുക്കന്ന് ഡിഫ്യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, മറ്റൊരുത്തിനും ഇവളെ വിട്ടുകൊടുക്കൂലെന്ന്. ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെന്റെയാണ്. നേരത്തെ ചില ശബ്ദങ്ങൾ മാത്രമേ ഞാൻ കേട്ടുള്ളൂ. എന്റെ മനസ്സ് മുഴുവൻ ആ മുഖമായിരുന്നു.
അപ്പോൾ തൽക്കാലം അവിടുത്തെ ഒരു സിറ്റുവേഷൻ ഡിഫ്യൂസ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണ് നിലവിലൊരു
ഒക്കെ അങ്ങനെ ഭയങ്കര ഇഷ്ടമായി, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്.
അടിപൊളി സാറ്, എന്ത് പൊളിയാണ് അയാൾ പൊളിച്ചത്. എന്റെ ലൈഫിൽ ഞാൻ കണ്ടുള്ളത് ഇതുപോലത്തെ സാറിനെ.
ആയിരിക്കും. അപ്പം ഇല്ല, കുടുംബത്തിനോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവരെ ഒരു ലീഗൽ അപ്പം അവരുടെ ഒരു പ്രധാനപ്പെട്ട
എന്തായാലും ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. But before that, any doubts?
Sir കല്യാണം കഴിച്ചതാണോ?
കഥ കുറെ മുന്നോട്ട് പോയല്ലോ.
എത്ര മുന്നോട്ട്?
ഒരുപാട് മുന്നോട്ട് പോയി.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അത് ലീഗലി ചലഞ്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കേണ്ട ആവശ്യമാണ്. പക്ഷെ നമ്മൾ നിയമപ്രകാരമുള്ള പ്രൊസീജിയർ ബേസ് ചെയ്തിട്ട് പോലീസിന്റെ റിപ്പോർട്ടിന്റെ ബേസിസിലും ബാക്കി എൻക്വയറിയുടെ ബേസിസിലുമാണ്.
ഒറ്റ ദിവസം കൊണ്ട് കയറി സ്റ്റാറായി.
എങ്ങനെ സ്റ്റാർ ആവാതിരിക്കടി? He's hot, handsome and smart.
പുതുതായി വന്ന സാർ തകർത്തു. ഇപ്പോഴായിരിക്കും സമാധാനമായത്. പിള്ളേര് ഭയങ്കര ഹാപ്പിയാണ്.
ഇങ്ങ ഞാൻ ആരാന്നറിയോ? അത് മറക്കരുത്.
മുൻകരുതലിൽ പാളിച്ചയല്ല. നമ്മളിപ്പം പെട്ടെന്നൊരു സംഘർഷാവസ്ഥയുള്ളപ്പോൾ നമ്മളിപ്പോൾ ഇന്നത് ചെയ്യുന്നതുകൊണ്ട് നാളെ ഈ ഒരു സ്ഥലത്ത് ഇപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പം നമുക്ക് അതുകൂടി പണിയെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്.
എല്ലാവർക്കും എന്നെ മതി.
ഇപ്പൊ വന്നിരിക്കുന്നത് ഒരു യമകണ്ട സാധനമാ. ഈ സിനിമയിലൊക്കെ കാണില്ലേ, അതുപോലൊരു സാറ്.
ഈ വർഷത്തെ UPSC civil service എക്സാമിൽ 57 റാങ്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്.
മലയോര മേഖലയിൽ നിന്നും ധാരാളം പേർ ഇപ്പോൾ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയം നേടുന്നുണ്ടെന്നും അത് ഏറെ അഭിമാനകരമാണെന്നും ആൽഫ്രഡ് സിറ്റി ചാനലിനോട് പറഞ്ഞു.
താനാളൊരു വേന്ദ്രനാ. ഒന്നുമില്ല, ഇത്ര ചെറുപ്പത്തിൽ IAS അടിച്ചെടുത്ത് പറഞ്ഞല്ലോ. മിടുക്കൻ, വീട്ടു മിടുക്കൻ. അതൊക്കെ ഒരു ഭാഗ്യ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ, അതും ഈ തണുപ്പത്ത്.
ഈ നാടിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ. ഞാൻ കൂടെയുള്ളപ്പോൾ അവരുടെ മുഖത്തെ പ്രതീക്ഷ എനിക്ക് കാണാം.